ഇന്നും വേദനയായി പ്രേക്ഷകരുടെ മനസ്സിൽ നിലകൊള്ളുന്ന ഒരു മരണം തന്നെയാണ് നടി സുബിയുടെ മരണം. എല്ലാവരെയും ഞെട്ടിച്ച ഒരു മരണം. അത്രമേൽ എല്ലാവർക്കും ദുഃഖം പകർന്ന ഒരു മരണം തന്നെയായിരുന്നു നടി സുബിയുടേത്. മിമിക്രി കലാരംഗത്ത് ചിരിച്ച മുഖത്തോടെ പെൺസാന്നിധ്യം അറിയിച്ച പെൺകരുത്ത് എന്ന് തന്നെ സുബിയെ വിശേഷിപ്പിച്ചു. എന്നാൽ ഇപ്പോൾ സുബിയുടെ അമ്മ ഏകദേശം ഒരു വർഷമാകുമ്പോൾ സുബിയുടെ മരണത്തെക്കുറിച്ചും ആശുപത്രിയെക്കുറിച്ചും വെളിപ്പെടുത്തിയെത്തുകയാണ്. സുബി മറ്റെവിടെങ്കിലും ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ രക്ഷപ്പെട്ടേനെ എന്നാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് ഇപ്പോൾ സുബിയുടെ അമ്മ പറയുന്നത്. മോഹൻലാൽ നായകനായ ഡ്രാമയിൽ അല്പം ഗൗരവക്കാരിയായ നേഴ്സ് അമ്മിണിയെയാണ് സുബി അവതരിപ്പിച്ചവസാനം എത്തിയത്. വിവാഹത്തെക്കുറിച്ചും ഇപ്പോൾ സുബിക്ക് പറയാനുണ്ടായിരുന്നു പല കാര്യങ്ങളും. എന്നാൽ അതൊക്കെ മറിച്ച് അതിൻ്റെ അവസാനമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് സുബിയുടെ പോക്ക്. ടിനി ടോം ഇടപെട്ട് സുബിയെ ചികിത്സിച്ചിരുന്ന ആശുപത്രിയിൽ നിന്നും വാങ്ങിയ ഡിസ്കൗണ്ട് ആശുപത്രി തിരികെ ആവശ്യപ്പെട്ടു എന്നാണ് പുതിയ കാര്യം. ഇതാണ് സുബിയുടെ കുടുംബം ഇപ്പോൾ പറയുന്നതും. വേറെയും പരാതികൾ സുബി അവസാനമായി ചികിത്സിച്ച ആശുപത്രിക്കെതിരെ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ലിവർ മാറ്റിവെക്കാനാകില്ല, റിസ്ക് ആണെന്ന് ആശുപത്രിക്കാർ അവസാന സമയമാണ് പറഞ്ഞതെന്നും എന്നാൽ നമ്മളെല്ലാം സെറ്റാക്കിയിരുന്നുവെന്നും പണവും ആളും അതുപോലെ തന്നെ ഞങ്ങളുടെ മാനസികാവസ്ഥയും എല്ലാം തന്നെ ഞങ്ങൾ അതിലേക്ക് ഒരുക്കുകയായിരുന്നുവെന്നും എന്നാൽ പിറ്റേ ദിവസം പോലും പറയാതെ തൊട്ടടുത്ത ദിവസം സർജറി നടക്കേണ്ടതെന്ന് വന്ന് പറഞ്ഞിട്ട് ഇന്ന് നടക്കില്ല എന്നങ്ങ് പറയുകയായിരുന്നു. അത് ഞങ്ങൾ എല്ലാവരെയും വേദനിപ്പിച്ചു. എന്തുകൊണ്ടായിരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും ഞങ്ങൾക്കന്ന് സമയമില്ലായിരുന്നു. അത്രമാത്രം ആ വിഷയം ഞങ്ങളെ വേദനിപ്പിച്ചു. നേരത്തെ പറയാമായിരുന്നില്ലേ എന്നതായിരുന്നു ഞങ്ങളെല്ലാവരും ചിന്തിച്ചത്. ഇരുപത്തഞ്ച് ദിവസം സുബി ഐ സിയിൽ കിടന്നു. എങ്ങനെയാണ് ഈ പൈസ എന്നൊക്കെ അവൾ ചോദിക്കുമായിരുന്നു. എന്നാൽ അവസാനം മെഡിക്കൽ ബോർഡ് കൂടിയപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർ റിസ്കിനെ കുറിച്ച് പറയുന്നത്. ബിലിറൂബിൻ കൂടിയത് കൊണ്ട് ഓർമ്മ പോകുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. എന്നാൽ സുബിയുടെ ഓർമ്മയൊന്നും പോയിരുന്നില്ല. കനകസിംഹാസനത്തിന്റെ കഥയൊക്കെ സിസ്റ്റർമാരോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ആള് പോയത്. അത് കഴിഞ്ഞ് ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഞാനും ഒരു സുഹൃത്തും കൂടി ബില്ല് തീർക്കാനായി ആശുപത്രിയിൽ ചെന്നു. രണ്ടു ലക്ഷം അടയ്ക്കണം. നാല് ലക്ഷമായിരുന്നു. അതിൽ രണ്ട് ലക്ഷം ഡിസ്കൗണ്ട് കഴിച്ചുള്ള തുകയാണിത്. ഇരുപത്തെട്ട് ലക്ഷത്തിന്റെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. എന്നാൽ അത് കിട്ടിയില്ല. പാൻക്രിയാസിലും ലിവറിലും വന്നാൽ നമുക്കത് കിട്ടില്ല. അതിന്റെ ക്ലെയിമിനാണ് ആശുപത്രിയിൽ പോയത്. ആശുപത്രിയിൽ നമ്മൾ ചെന്ന് ബില്ല് ചോദിച്ചവർ ബില്ല് തന്നില്ല. ആശുപത്രി പരാതിയെക്കുറിച്ച് ചാനലുകാർ ചോദിച്ചു. പക്ഷെ ഞങ്ങളൊന്നും പറഞ്ഞില്ല. ആശുപത്രിക്കാർക്കെതിരെ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരുപക്ഷെ മറ്റേതെങ്കിലും ആശുപത്രിയിലായിരുന്നുവെങ്കിൽ സുബി ജീവിച്ചിരുന്നേനെ എന്ന് എല്ലാവരും പറയുന്നു. ഈ ആശുപത്രിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് നിരവധി പേരാണ് ഇതിനുശേഷം പറയുന്നത്. ഈ ആശുപത്രി അധികൃതർ നമ്മളെ നന്നായി ചികിത്സിക്കില്ല എന്നും എല്ലാം അറ്റത്തെ അവസ്ഥയിലാണ് പറയുകയെന്നും എല്ലാവർക്കും അത് ഏറ്റെടുക്കാനും ചെയ്യാനുമുള്ള പ്രാപ്തി ഉണ്ടാകില്ല എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറയുന്നു.
ഇൻഷുറൻസിന്റെ ക്ലെയിമിനാണ് ആശുപത്രിയിൽ പോയത്. ആശുപത്രിയിൽ ചെന്ന് ബില്ല് ചോദിച്ചപ്പോൾ ബില്ല് കൊടുക്കാത്തതിനെതിരെയും സുബി ചികിത്സിക്കേണ്ട ഡോക്ടർമാർക്ക് പോലും അവളുടെ രോഗവിവരം അറിഞ്ഞിട്ടില്ലാത്ത രീതിയിലാണ് ട്വിറ്ററിൽ പോസ്റ്റുകൾ ഇടുന്നത്. അതും ഒരു ചാനലിൽ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പോഴാണ് ആശുപത്രിയുടെ ഭാഗത്തു നിന്നും വൻ വീഴ്ച സംഭവിച്ചുവെന്ന് മനസ്സിലാവുന്നത്. മറ്റെന്തെങ്കിലും ഹോസ്പിറ്റലിലായിരുന്നുവെങ്കിൽ ഇന്നും സുബി ജീവനോടെ ഉണ്ടായേനെ എന്ന് ഇപ്പോൾ തോന്നുന്നുവെന്ന് സുബിയുടെ അടുത്ത ബന്ധുക്കൾ തന്നെ പറയുന്നു. ഡോക്ടർമാർ തമ്മിലുള്ള ഈഗോ കാരണം അവിടെ കിടന്ന കാര്യം പോലും ചികിത്സിക്കേണ്ട ഡോക്ടർ അറിയാതെ പോയി എന്നാണ് പറയുന്നത്. എന്നിട്ടും നമ്മുടെ കാശ് വാങ്ങിയിട്ട് ബില്ല് പോലുമില്ല. ഇൻഷുറൻസിന്റെ ക്ലെയിം ചോദിക്കാൻ ചെന്നപ്പോൾ അവളുടെ സ്വഭാവം മനസ്സിലാവുന്നു. അവളെ വേറെ കൊണ്ട് പോകണമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ വേണ്ട എന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയ അബദ്ധമെന്ന് ഇപ്പോൾ തോന്നുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.